മൂവായിരത്തോളം ഹിന്ദുക്കളെ മതം മാറ്റിയ കാൽവാരി പള്ളിയും അനുബന്ധ കെട്ടിടങ്ങളും പൊളിച്ചു മാറ്റാൻ ഉത്തരവിട്ട് ആന്ധ്രാപ്രദേശ് സർക്കാർ. ഗുണ്ടു
ഹായ് സുഹൃത്തുക്കളെ, നിങ്ങൾക്ക് എല്ലാവർക്കും ഡെയിലി മലയാളം യൂട്യൂബ് ചാനലിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങൾ ബോറടിച്ചിരിക്കുകയാണോ? നിരന്തരം ഒരേ വിഷയങ്ങളിൽ ഒരേ സംഭവങ്ങളിലുള്ള വാർത്തകളൊക്കെ കണ്ടും കേട്ടും നിങ്ങൾക്ക് ബോറടി അനുഭവപ്പെടുന്നുണ്ടോ? ഒരു ചെയ്ഞ്ച് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോ? ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കാണാനും കേൾക്കാനും ഷെയർ ചെയ്യാനുമുള്ളതാണ് ഈ വീഡിയോ. ഉത്തരേന്ത്യയിൽ നിന്നും നമ്മൾ സ്ഥിരമായി കേൾക്കാറുള്ള വാർത്തകൾ എന്തൊക്കെയാണ്? നാനൂറ് വർഷം പഴക്കമുള്ള മുസ്ലിം മസ്ജിദ് പൊളിച്ചു മാറ്റി, അല്ലെങ്കിൽ അറുന്നൂറ് കൊല്ലം പഴക്കമുള്ള ദർഗാ ഷരീഫും മസ്ജിദും അനുബന്ധ കെട്ടിടങ്ങളും നഗരസഭ പൊളിച്ചു മാറ്റി. റോഡ് നിർമ്മാണത്തിന്റെ പേരിൽ തർക്കത്തിലിരുന്ന കോടതിയുടെ പരിഗണനയിലുള്ള എണ്ണൂറ് കൊല്ലം പഴക്കമുള്ള മുസ്ലിം പള്ളി പൊളിച്ചു മാറ്റി. രാത്രിയുടെ മറവിൽ റവന്യൂ ഉദ്യോഗസ്ഥർ പോലീസിന്റെ സഹായത്തോടെ ബുൾഡോസറുമായി വന്ന് മുസ്ലിം പള്ളിയും മദ്രസയും പൊളിച്ചു മാറ്റി. ഇത്തരത്തിൽ നിരന്തരം ഒരു വിഭാഗത്തിനെതിരെയുള്ള അക്രമങ്ങളും അവരുടെ ആരാധനാലയങ്ങൾ പൊളിച്ചു മാറ്റലും അവരുടെ മദ്രസകൾ പൊളിച്ചടക്കലും അങ്ങനെ അവരെ സംശയത്തിന്റെ നിഴലിൽ നിർത്തി ഒറ്റപ്പെടുത്തുന്ന വാർത്തകളാണല്ലോ നിരന്തരം ഉത്തരേന്ത്യയിൽ നിന്ന് നമ്മൾ കാണുകയും കേൾക്കുകയും ചെയ്യുന്നത്. അത്തരത്തിൽ ഏകപക്ഷീയമായി ഒരു വിഭാഗത്തിന്റെ മാത്രം ആരാധനാലയങ്ങൾ തകർക്കുകയും പൊളിക്കുകയും ചെയ്യുന്ന വാർത്തകൾ കണ്ടും കേട്ടും ബോറടിച്ചിരിക്കുന്ന ജനങ്ങൾക്ക് വേണ്ടിയിട്ട്, ഒരു ചേഞ്ചിന് വേണ്ടിയിട്ട് റൂട്ടൊന്ന് മാറ്റിപ്പിടിച്ചിരിക്കുകയാണ് Sangh Parivar. പുതിയ വാർത്ത ഇതാണ്. മൂവായിരത്തോളം ഹിന്ദുക്കളെ മതം മാറ്റിയെന്ന് ആരോപിച്ച് ക്രൈസ്തവ ദേവാലയമായ കാൽവാരി പള്ളിയും അനുബന്ധ കെട്ടിടങ്ങളും പൊളിച്ചു മാറ്റാൻ സർക്കാർ ഉത്തരവ്. ആന്ധ്രാപ്രദേശിൽ ഗുണ്ടൂർ ജില്ലയിലെ നമ്പൂരു ഗ്രാമത്തിലാണ് കാൽവാരി പള്ളി സ്ഥിതി ചെയ്യുന്നത്. നമുക്ക് ആ വാർത്ത ഒന്ന് കണ്ടു നോക്കാം.
മൂവായിരത്തോളം ഹിന്ദുക്കളെ മതം മാറ്റിയ കാൽവാരി പള്ളിയും അനുബന്ധ കെട്ടിടങ്ങളും പൊളിച്ചു മാറ്റാൻ ഉത്തരവിട്ട് ആന്ധ്രാപ്രദേശ് സർക്കാർ. ഗുണ്ടൂർ ജില്ലയിലെ പെണ്ടകാക്കാനി മണ്ഡലത്തിലെ നമ്പുരു ഗ്രാമത്തിലാണ് പള്ളി സ്ഥിതി ചെയ്യുന്നത്. പള്ളിക്കുള്ളിൽ നടക്കുന്ന നിയമവിരുദ്ധ പ്രവർത്തനങ്ങളെക്കുറിച്ചുള്ള സമഗ്രമായ അന്വേഷണത്തെ തുടർന്നാണ് ഉത്തരവ്. പഞ്ചായത്ത് രാജ്, റവന്യൂ, പോലീസ്, ശബ്ദമലിനീകരണ നിയന്ത്രണ ബോർഡ് തുടങ്ങിയ സർക്കാർ വകുപ്പുകളുടെ നിയമപരമായ അനുമതി ഇല്ലാതെയാണ് പള്ളിയുടെ പ്രവർത്തനങ്ങൾ നടന്നിരുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് പ്രധാനമന്ത്രിയുടെ ഓഫീസിൽ പരാതി നൽകിയിരുന്നു. അതിൽ പള്ളി നടത്തുന്ന പാസ്റ്റർ ഡോക്ടർ സതീഷ് കുമാർ നികുതി അടയ്ക്കാതെ പണം വെട്ടിച്ചതായും പരാമർശിക്കുന്നുണ്ട്. ഓരോ മാസവും ഏകദേശം മൂവായിരം ഹിന്ദുക്കളെ ക്രിസ്തുമതത്തിലേക്ക് ഈ പള്ളി വഴി പരിവർത്തനം ചെയ്തതായി അന്വേഷണത്തിൽ കണ്ടെത്തിയിരുന്നു. അടുത്ത പത്ത് വർഷത്തിനുള്ളിൽ ഇന്ത്യയിൽ ഉടനീളം കാൽവരി പോലുള്ള നാൽപ്പത് പള്ളികൾ സ്ഥാപിക്കാൻ പദ്ധതിയുണ്ടെന്നും അന്വേഷണത്തിൽ കണ്ടെത്തി.
എങ്ങനെയുണ്ട്? ഇതൊരു വെറൈറ്റി വാർത്തയല്ലേ? നമ്മുടെ നാട്ടിലെ പ്രമുഖ മാധ്യമങ്ങളിലൊന്നും ഈ വാർത്ത ഇതുവരെ വന്ന് കണ്ടിട്ടില്ല. എന്നാൽ B J P R S എസിന്റെ മുഖപത്രമായ ജന്മഭൂമിയിൽ ഈ വാർത്ത വളരെ വിശദമായി തന്നെ അവർ കൊടുത്തിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഈ വാർത്ത ജന്മഭൂമിയിൽ കണ്ടപ്പോൾ എനിക്ക് ചെറിയ ഒരു ഞെട്ടലുണ്ടായി എന്നുള്ളത് സത്യമാണ്. അതിന്റെ കാരണം നമുക്കറിയാം, ഈ ഹിന്ദുക്കൾക്കും ക്രൈസ്തവർക്കും ഇടയിൽ പ്രത്യേകമായ ഒരു അന്തർധാര കേന്ദ്ര സർക്കാർ തന്നെ മുൻകൈ എടുത്ത് നേരിട്ട് നടപ്പാക്കി വരുന്നുണ്ട്.
അതിന്റെ ഭാഗമായി നമ്മൾ ഹിന്ദുവും ക്രിസ്ത്യാനിയും ഇനി മുതൽ രണ്ടല്ല, ഒന്നാണ്, ഒരേ മനസ്സാണ്. പൊതുശത്രുവായ ഇസ്ലാമിനെതിരെ നമ്മൾ ഒന്നിച്ചു നിൽക്കണം, ഒറ്റക്കെട്ടായി നിന്ന് പോരാടണം എന്ന തരത്തിലുള്ള പ്രവർത്തനങ്ങളുമൊക്കെയായി മുമ്പോട്ട് പോകുമ്പോൾ ക്രൈസ്തവർക്കിടയിൽ അങ്കലാപ്പുണ്ടാക്കുന്ന, സംശയമുണ്ടാക്കുന്ന, ഭിന്നിപ്പുണ്ടാക്കുന്ന തരത്തിൽ ബി ജെ പിയുടെ പത്രത്തിൽ തന്നെ ഇത്തരമൊരു വാർത്ത വരുമ്പോൾ ഇത് അവരുടെ ഐക്യത്തെയും അവരുടെ പ്രവർത്തനങ്ങളെയും അവർക്കിടയിലുള്ള പാലം പണിയെയും ഒക്കെ സാരമായി ബാധിക്കില്ലേ എന്ന് ഞാൻ സംശയിച്ചു. പക്ഷെ പിന്നീട് ആലോചിച്ചപ്പോഴാണ് ഒരു കാര്യം മനസ്സിലായത്. എത്രയൊക്കെ പാലം പണി നടത്തിയാലും എത്രയൊക്കെ അന്തർധാര സജീവമാക്കിയാലും ഇവരുടെ ഉള്ളിലുള്ള സംഘിത്തരം അല്ലെങ്കിൽ തീവ്ര ഹിന്ദുത്വവാദം എത്രയൊക്കെ ഉള്ളിലേക്ക് കുത്തിക്കേറ്റി വെച്ചാലും അത് അതിന്റെ തനി സ്വരൂപം ഇടയ്ക്കിടെ പുറത്തേക്ക് പൊന്തി വന്ന് നമുക്ക് കാണിച്ചു തരിക തന്നെ ചെയ്യും. അതാണ് ഈ വിഷയത്തിലും സംഭവിച്ചത്. എന്തായാലും ജന്മഭൂമി ഈ വിഷയത്തിൽ ഒരു വ്യാജ വാർത്ത കൊടുക്കില്ല എന്നുള്ളത് ഉറപ്പാണ്. കാരണം ഇത് അവരുടെ അജണ്ടയാണല്ലോ. അവരുടെ അജണ്ടയുടെ വിഷയത്തിൽ അവരൊരു വ്യാജ വാർത്ത കൊടുക്കേണ്ട ആവശ്യമില്ല. പള്ളി പൊളിക്കാനുള്ള പ്രധാന കാരണങ്ങളിൽ ഒന്നായി പറയുന്നത് മൂവായിരത്തോളം ഹിന്ദുക്കളെ മതം മാറ്റി എന്നുള്ളതാണ്. നമുക്കറിയാം, ബി ജെ പി സംഘപരിവാർ ഒരു പള്ളി പൊളിക്കാൻ തീരുമാനിച്ചാൽ അല്ലെങ്കിൽ എന്തെങ്കിലും നാട്ടിലൊരു കലാപം ഉണ്ടാക്കാൻ അവർ തീരുമാനിച്ചാൽ അതിന് കാരണങ്ങൾ കണ്ടെത്തുക എന്ന് പറയുന്നത് അവരെ സംബന്ധിച്ചിടത്തോളം വളരെ എളുപ്പമുള്ള കാര്യമാണ്. ഈ പള്ളി പൊളിക്കാൻ മൂവായിരം ഹിന്ദുക്കളെ മതം മാറ്റി എന്നവർ പറയുന്നത് അവിടുത്തെ ഹിന്ദുക്കളെ സ്വാധീനിക്കാൻ വേണ്ടിയിട്ടാണ്, ഹിന്ദുക്കളെ അവരുടെ കൂടെ നിർത്താൻ വേണ്ടിയിട്ടാണ്. പിന്നീട് പറയുന്ന പഞ്ചായത്തിന്റെ അനുമതിയില്ല, ശബ്ദ മലിനീകരണ ബോർഡിന്റെ ലൈസൻസ് ഇല്ല, അതുപോലെ നികുതി അടച്ചിട്ടില്ല തുടങ്ങിയ കാരണങ്ങളൊക്കെ പൊതുജനമധ്യത്തിൽ അല്ലെങ്കിൽ ഈ മതേതര കാഴ്ചപ്പാടുള്ള എല്ലാ മതക്കാർക്കും എല്ലാ വിശ്വാസികൾക്കും നമ്മുടെ നാട്ടിൽ ജീവിക്കാനുള്ള അവകാശമുണ്ട്, പൗരാവകാശമുണ്ട് എന്ന് വാദിക്കുന്നവരുടെയൊക്കെ കണ്ണിൽ പൊടിയിടാൻ വേണ്ടിയിട്ട്, അവരെ വിശ്വാസത്തിലെടുക്കാൻ വേണ്ടിയിട്ട് പറയുന്ന സർവ്വസാധാരണമായ കാരണങ്ങളാണ്. ഇപ്പോൾ പശുവിന്റെ പേരിൽ എത്രയോ മുസ്ലിമീങ്ങളെയാണ് സംഘപരിവാർ സംഘടനകൾ കൊന്നുകളഞ്ഞത്. അവരുടെ ലക്ഷ്യം കൊലപാതകം എന്നുള്ളതാണ്, മുസ്ലിം ഉന്മൂലനം എന്നുള്ളതാണ്. അതിനൊരു കാരണമായിട്ടാണ് അവർ പശുവിനെ കൊണ്ടുവരുന്നത്. പശു എന്നുള്ളത് ഒരു വിഭാഗം വിശ്വാസികളുടെ വൈകാരികമായി സ്വാധീനിക്കാൻ കഴിയുന്ന ഒരു ജീവിയാണ്. അതുകൊണ്ട് തന്നെ ആ ജീവിയെ മുന്നിൽ നിർത്തി മുസ്ലിം സമുദായത്തെ വേട്ടയാടുക, ഉന്മൂലനം ചെയ്യുക എന്ന ലക്ഷ്യത്തിലേക്ക് കടക്കാൻ പശുവല്ല, ഇനി അതിനേക്കാൾ വലിയ വൈകാരിക വിഷയങ്ങൾ ഉണ്ടെങ്കിലും അവർ മുമ്പിൽ കൊണ്ടുവന്ന് നിർത്തും എന്നുള്ളത് വസ്തുതയാണ്. ഏതായാലും ഈ വാർത്തയുടെ ചുവട് പിടിച്ച് സംഘപരിവാർ ഗ്രൂപ്പുകളിൽ വലിയ വിധത്തിലുള്ള ചർച്ചകൾ നടക്കുന്നുണ്ട്. ചില ഗ്രൂപ്പുകളിലൊക്കെ അവർ പ്രത്യേകം പറയുന്നത് ഈ ക്രൈസ്തവരെ, അച്ചായന്മാരെ നമ്മൾ പ്രത്യേകം സൂക്ഷിക്കണമെന്നാണ്. അതിൽ വന്ന ചില കമന്റുകളൊക്കെ നമ്മുടെ നാട്ടിലെ ക്രൈസ്തവ സമൂഹത്തിനെതിരെയുള്ള തുറന്ന പോരാട്ടത്തിന്റെയും കലാപാഹ്വാനത്തെയും സൂചിപ്പിക്കുന്നതാണ്. ക്രൈസ്തവ ദേവാലയമായ കാൽവാരിപ്പള്ളി പൊളിച്ചു നീക്കാനുള്ള ആന്ധ്രാപ്രദേശ് സർക്കാരിന്റെ തീരുമാനത്തെക്കുറിച്ച് കേരളത്തിലെ ക്രൈസ്തവ സഭകൾക്ക് എന്തായിരിക്കും പറയാനുള്ളത്? കേരളത്തിലെ ക്രിസ്തീയ സമൂഹത്തിന്റെ കാലനായി മാറിയ ശ്രീ കരിമ്പിൻ കാലൻ ഈ വിഷയത്തിൽ എന്തായിരിക്കും പറയുക?
ക്രൈസ്തവ വിശ്വാസങ്ങളെയും പാരമ്പര്യങ്ങളെയും സംഘപരിവാറിന്റെ ആലയിൽ കൊണ്ടുപോയി കെട്ടാൻ തിടുക്കം കൂട്ടുന്ന പാതിരിമാർക്ക് ഈ വിഷയത്തിൽ എന്തെങ്കിലും മൊഴിയാനുണ്ടാകുമോ? നരേന്ദ്രമോദിയെ ചൂണ്ടിക്കാണിച്ച് ഇനി മുതൽ നമ്മൾ ക്രൈസ്തവരുടെ മിശിഹ ഇദ്ദേഹമാണെന്ന് പറഞ്ഞാൽ ഉടനെ അദ്ദേഹത്തിന്റെ കാൽക്കൽ ചെന്ന് വീണാൻ കാത്തു നിൽക്കുന്ന കേരളത്തിലെ ഒരു വിഭാഗം മെത്രാന്മാർ ഈ വിഷയത്തിൽ വാ തുറന്ന് എന്തെങ്കിലും ഒന്ന് സംസാരിക്കാൻ തയ്യാറാവുമോ? ഉറക്കത്തിൽ പോലും വഖഫ് വഖഫ് എന്ന് പറഞ്ഞുകൊണ്ട് ഇതാ ഞങ്ങൾ ഹിന്ദുവിന്റെയും ക്രൈസ്തവന്റെയും ഭൂമി തട്ടിയെടുക്കാൻ മുസ്ലിങ്ങൾ വഖഫ് നിയമം മറയാക്കുന്നേ എന്ന വിധത്തിൽ നാട്ടിൽ നുണ പ്രചരിപ്പിക്കുകയും തീവ്ര വിദ്വേഷ പരാമർശങ്ങൾ നടത്തുകയും ചെയ്യുന്ന ചില മെത്രാന്മാരുണ്ട്. അവരും ഈ വിഷയത്തിൽ എന്തെങ്കിലും വാ തുറന്ന് സംസാരിക്കുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? സുജയ പാർവതി ഇടയ്ക്ക് ചാനലിൽ ഇരുന്ന് പറയാറുണ്ട്, ഈ ഹൈന്ദവ സമൂഹവും ക്രൈസ്തവ സമൂഹവും ഇപ്പോൾ നല്ല സ്നേഹത്തിലാണ് മുമ്പോട്ട് പോകുന്നത്. ക്രൈസ്തവർ വലിയ സന്തോഷത്തിലാണ്. കാരണം അവരുടെ സംരക്ഷണം നരേന്ദ്രമോദി നേരിട്ട് ഏറ്റെടുത്തിരിക്കുകയാണ്. മുമ്പ് ഇവിടുത്തെ ക്രൈസ്തവർ വല്ലാത്ത ആശങ്കയിലായിരുന്നു, വല്ലാത്ത പ്രയാസത്തിലായിരുന്നു. ഇപ്പോൾ അവർക്ക് മുമ്പും പിമ്പും നോക്കേണ്ട ആവശ്യമില്ല. അത്രത്തോളം സുരക്ഷിതത്വ ബോധം ശ്രീ നരേന്ദ്രമോദി അവർക്ക് കൊടുത്തിട്ടുണ്ട്. ബി ജെ പിയുടെ ഭരണത്തിൽ അവർ സുരക്ഷിതരാണ്. സംഘപരിവാറിന്റെ സംരക്ഷണത്തിൽ അവർ അങ്ങേയറ്റം സംതൃപ്തരാണ്. അതുകൊണ്ട് ഇനി ഇവിടെ ആരെന്തൊക്കെ കുത്തിത്തിരിപ്പുണ്ടാക്കിയാലും ക്രൈസ്തവ സമൂഹത്തെയും ഹൈന്ദവ സമുദായത്തെയും തമ്മിൽ തെറ്റിക്കാൻ ആർക്കും സാധ്യമല്ല. കാരണം അത്രത്തോളം വലിയ സന്തോഷവും സമാധാനവും ക്രൈസ്തവ സമൂഹം ഇപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അവരനുഭവിക്കുന്ന ആ അനുഭൂതി ഒരു കാരണവശാലും നഷ്ടപ്പെടുത്താൻ അവർക്ക് താല്പര്യമില്ല. അതിൽ ആരൊക്കെ കുത്തിത്തിരിപ്പുണ്ടാക്കാൻ വന്നാലും അവരെയൊക്കെ തിരിച്ചറിയാനുള്ള കഴിവും പ്രാപ്തിയും ഇപ്പോൾ ഇവിടുത്തെ ക്രൈസ്തവ സമൂഹത്തിനുണ്ട്, ക്രൈസ്തവ സഭകൾക്കുണ്ട്. ഇങ്ങനെയൊക്കെയാണ് സുജയ പാർവതി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. സുരേന്ദ്രൻ മറ്റൊരിടത്ത് പറയുന്നു, കേരളത്തിൽ വ്യാപകമായി ക്രിസ്മസ് ആഘോഷങ്ങൾ അലങ്കോലപ്പെട്ട സമയത്ത് അത്തരം പ്രവർത്തനങ്ങളുടെ ഭാഗമായ ഒരു ബി ജെ പി പ്രവർത്തകനോ സംഘപരിവാർ പ്രവർത്തകനോ ഉണ്ടെങ്കിൽ അവർക്ക് ഈ പാർട്ടിയിലോ ഈ പ്രസ്ഥാനത്തിലോ സ്ഥാനമുണ്ടാവില്ല എന്ന രീതിയിൽ വലിയ വായിൽ കെ സുരേന്ദ്രനും സംസാരിക്കുന്നു. പക്ഷെ യാഥാർത്ഥ്യം എന്താണ്, സത്യം എന്താണ്? എന്റെ പ്രിയപ്പെട്ട ക്രൈസ്തവ സമൂഹത്തിനോടായി, സുഹൃത്തുക്കളോടായി ഒരു കാര്യം വളരെ വ്യക്തമായി പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ആർ എസ് എസ് എന്ന് പറയുന്നത് വളരെ പുരാതനമായ ഒരു തറവാടാണ്. നിങ്ങൾ ആ തറവാട്ടിലേക്ക് കയറി ചെല്ലുമ്പോൾ അവിടെ കാണുന്ന സ്വീകരണ മുറിയാണ് ബി ജെ പി എന്ന് പറയുന്നത്. നിങ്ങൾ ആ സ്വീകരണ മുറിയിലേക്ക് കയറി ചെല്ലുമ്പോൾ നിങ്ങളോട് കുശലാന്വേഷണങ്ങൾ നടത്താനും താളത്തിൽ സംസാരിക്കാനും സുജയ പാർവതിമാരും കെ സുരേന്ദ്രന്മാരും ധാരാളം അവിടെ ഉണ്ടാകും. വരൂ, ഇരിക്കൂ എന്ന് പറഞ്ഞ് നിങ്ങളെ സ്വീകരിക്കാനും നിങ്ങളോട് സ്നേഹസമ്പന്നമായി സംസാരിക്കാനും ഇടപഴകാനും അവിടെ കാരണവന്മാരായി രാജഗോപാലന്മാരും സി കെ പത്മനാഭന്മാരും വി മുരളീധരന്മാരും അവിടെ ഇരിക്കുന്നുണ്ടാവും. എന്നാൽ ആ തറവാട്ടിൽ വേറെയും ധാരാളം മുറികളുണ്ട്. എല്ലാം അടച്ചിട്ട മുറികളാണ്. ആ മുറികളിലേക്കൊന്നും നിങ്ങൾക്ക് പ്രവേശനമില്ല. ആരൊക്കെയാണ് ആ മുറികളിൽ ഉള്ളതെന്നും നിങ്ങൾക്കറിയാൻ സാധ്യമല്ല.
എന്തൊക്കെയാണ് ആ മുറികളിൽ നടക്കുന്ന ചർച്ചകളെന്നും നിങ്ങൾക്ക് മനസ്സിലാകില്ല. വിശ്വ ഹിന്ദു പരിഷത്തെന്നും ബജ്രംഗ് ദളെന്നും ഗോ സംരക്ഷണ സേനയെന്നും ഹിന്ദു ഐക്യവേദി എന്നുമൊക്കെയുള്ള പല പല പേരുകളിൽ ധാരാളം അടച്ചിട്ട മുറികൾ ആ വീട്ടിൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. നിങ്ങൾ ആ സ്വീകരണ മുറിയിലേക്ക് ചെല്ലുന്നു, വെളുവെളുക്കെ ചിരിച്ചുകൊണ്ട് നിങ്ങളെ അവർ സ്വീകരിക്കുന്നു, നിങ്ങൾക്ക് മധുരം തരുന്നു, നിങ്ങളുമായി വിശേഷങ്ങൾ പങ്കുവെക്കുന്നു, നിങ്ങൾ അന്തർധാര പണിയുന്നു, പാലം പണിയുന്നു, പരസ്പരം കൈകോർത്ത് പിടിക്കുന്നു, ഒന്നിച്ചു പോരാടാമെന്ന് തീരുമാനിക്കുന്നു, നിങ്ങൾ തിരിച്ചു പോരുന്നു. ഇതോടെ നിങ്ങൾ വിചാരിക്കുന്നു, നിങ്ങൾ ചിന്തിക്കുന്നു, ഹിന്ദുത്വം എന്ന് പറയുന്നത് വളരെ വിശാലമായ ഒരു ആശയമാണ്, സ്നേഹസമ്പന്നമായ ഒരു ആശയമാണ്, എല്ലാവരെയും ചേർത്ത് പിടിക്കുന്ന, നന്നായി സ്വീകരിക്കുന്ന ഒരാശയമാണ് എന്ന് നിങ്ങൾ തെറ്റിദ്ധരിക്കുന്നു. അങ്ങനെ ഹിന്ദുത്വം എന്ന ആശയം കുടികൊള്ളുന്നത് സുജയ പാർവതിമാരിലാണെന്ന് നിങ്ങൾ തെറ്റിദ്ധരിക്കുന്നു, സുരേന്ദ്രന്മാരിലാണെന്ന് നിങ്ങൾ തെറ്റിദ്ധരിക്കുന്നു, വി മുരളീധരനിലും മറ്റ് ബി ജെ പി നേതാക്കളിലുമാണെന്ന് നിങ്ങൾ തെറ്റിദ്ധരിക്കുന്നു. എന്നാൽ യഥാർത്ഥ ഹിന്ദുത്വ ആശയങ്ങൾ കുടികൊള്ളുന്നത്, ആ ആശയങ്ങൾ തങ്ങളുടെ ജീവശ്വാസമായി കൊണ്ടു നടക്കുന്നത് ആ അടച്ചിട്ട മുറികൾക്കുള്ളിലുള്ളവരിലാണ്. അടച്ചിട്ട മുറികളിലുള്ളവരാണ് പറയുന്നത് ക്രിസ്മസ് ആയാൽ ഹിന്ദുക്കളാരും സ്റ്റാർ തൂക്കാൻ പാടില്ല. തൃശ്ശൂരിൽ സുരേഷ് ഗോപി ജയിച്ചത് ക്രിസ്ത്യാനികളുടെ വോട്ട് കൊണ്ടല്ല, അതൊരു തെറ്റിദ്ധാരണയാണ്. ഇവിടുത്തെ ഹൈന്ദവ സമുദായം ബി ജെ പിയെ ഏറ്റെടുത്തു, മോദിയെ അംഗീകരിച്ചു. അതിന്റെ ഭാഗമായിട്ടാണ് എല്ലാവരും ഈ സുരേഷ് ഗോപിക്ക് വോട്ട് കൊടുത്തതും അദ്ദേഹം ജയിച്ചതും. അതിനകത്ത് ക്രിസ്ത്യാനികൾക്കൊരു പങ്കുമില്ല. അവർ പരമ്പരാഗതമായി കോൺഗ്രസിനെ പിന്തുണയ്ക്കുന്നവരാണ്. ഒരു കാരണവശാലും ക്രൈസ്തവ സമൂഹത്തെ നമ്മൾ വിശ്വസിക്കാൻ പാടില്ല എന്ന് പറയുന്നത് ആ അടച്ചിട്ട മുറിയിൽ ഇരിക്കുന്നവരാണ്. ഹിന്ദുക്കളെ മതം മാറ്റുന്നതിൽ എല്ലാ കാലത്തും മുന്നിട്ട് നിൽക്കുന്നത് ഇവിടുത്തെ ക്രൈസ്തവ സഭകളാണ്. അവരെ നമ്മൾ തടയേണ്ട ആവശ്യമുണ്ട്, അവരുടെ പ്രവർത്തനങ്ങൾ നിരീക്ഷിക്കേണ്ടതുണ്ട് എന്ന് ആ റൂമിലിരുന്നു കൊണ്ട് പറയുന്നത് യഥാർത്ഥ ഹിന്ദുത്വ ആശയങ്ങൾ പേറുന്നവരാണ്. അവരാരൊക്കെയാണെന്ന് അറിയണമെങ്കിൽ നിങ്ങൾ അഡ്വക്കേറ്റ് കൃഷ്ണരാജിന്റെ പ്രൊഫൈലിലേക്ക് പോകണം, നിങ്ങൾ പ്രതീഷ് വിശ്വനാഥിന്റെ പ്രൊഫൈലിലേക്ക് പോകണം, നിങ്ങൾ ആർ വി ബാബുവിന്റെ പ്രൊഫൈലിലേക്ക് പോകണം. അങ്ങനെ അങ്ങനെ പേര് പറയാൻ സമയമില്ലാത്ത ആയിരക്കണക്കിന് പ്രൊഫൈലുകളിലേക്ക് നിങ്ങൾ പോയി നോക്കണം. ഇവരെ ആരെയും നിങ്ങൾക്ക് ബി ജെ പിയുടെ സ്വീകരണ മുറികളിൽ കാണാൻ സാധിക്കില്ല. കാരണം ഇവരുടെ ദൗത്യങ്ങൾ പിന്നാമ്പുറങ്ങളിലാണ്. ഇവരുടെ ലക്ഷ്യവും ഇവരുടെ പ്രവർത്തനങ്ങളും ഇരുട്ടിന്റെ മറവിലാണ്, അടച്ചിട്ട മുറികളിലാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ട ക്രൈസ്തവ സമൂഹമേ, സുഹൃത്തുക്കളെ, നിങ്ങളുടെ പള്ളികൾ പൊളിക്കപ്പെടുന്നതിൽ ഞങ്ങൾക്ക് സന്തോഷമില്ല, ഞങ്ങൾക്ക് ആശങ്ക മാത്രമേ ഉള്ളൂ. നിങ്ങളുടെ വിശ്വാസങ്ങളെയും നിങ്ങളുടെ പാരമ്പര്യങ്ങളെയും നിങ്ങളുടെ സ്ഥാപനങ്ങളെയും ഒക്കെ സംഘപരിവാറിന്റെ കാൽച്ചുവട്ടിൽ കൊണ്ടുവച്ച് വണങ്ങാൻ വെമ്പിട്ട് നിൽക്കുന്ന, വെപ്രാളപ്പെട്ട് നിൽക്കുന്ന ചില പാതിരിമാരെ നിങ്ങൾ തിരിച്ചറിയാത്ത പക്ഷം നിങ്ങൾക്കിതിൽ നിന്നും ഒരു മോചനം സാധ്യമല്ല. കാൽവാരിപ്പള്ളി പൊളിക്കുന്നതോടുകൂടി സംഘപരിവാർ നിങ്ങളുടെ കൂടെ നിന്ന് കാലുവാരുകയായിരുന്നു എന്ന സത്യം തിരിച്ചറിഞ്ഞ് ഒരു പുനർവിചിന്തനത്തിന് നിങ്ങൾ തയ്യാറാവുകയാണെങ്കിൽ അത് നിങ്ങൾക്ക് കൊള്ളാം. അല്ലാത്ത പക്ഷം കണ്ടറിയാത്തവർ കൊണ്ടറിയട്ടെ. ഈ വിഷയത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റുകളായി രേഖപ്പെടുത്തുക. മറ്റൊരു വിഷയവുമായി നമുക്ക് വീണ്ടും കാണാം. ബൈ.